രാഷ്ട്രീയ നേതൃത്വം ചാർത്തിയ പച്ചക്കള്ളങ്ങൾക്കും നികൃഷ്ട പദാവലികൾക്കുമിടയിലൂടെ തെളിമയാർന്ന സത്യത്തിലേക്ക് നടന്നുകയറിയ പിതാവ് ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പിള്ളി. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ ഭയരഹിതമായി നടന്നു നീങ്ങിയ നേതാക്കൾ പോലും പിതാവിൻ്റെ ആ വിശ്വാസ തീക്ഷ്ണതയിൽ കടപുഴകി വീണു. കടപുഴകി വീണവരെയും കുത്തിമുറിവേൽപ്പിച്ചവരെയും ഒരുപോലെ കൈപ്പിടിച്ചുയർത്തി സാന്ത്വനം പകർന്ന വലിയ ഇടയൻ്റെ വേർപാട് ഓരോരുത്തരിലും തേങ്ങലുയർത്തുകയാണ്. ഒരു രൂപതയുടെ അതിർത്തികളിൽ മാത്രമല്ല, ഓരോ ദേശവും കാലവും ഹൃദയത്തോട് ചേർത്ത് ഞങ്ങളുടെ പിതാവ് എന്ന് മന്ത്രിക്കുമ്പോഴും ദേശകാലാതിർത്തികൾ ഭേദിച്ച് പോൾ പിതാവ് സഭയുടെ വലിയ തണൽ മരമായി മാറുകയായിരുന്നു.
സഭയുടെ പ്രകാശതാരമായിരുന്ന അഭിവന്ദ്യ പോൾ ചിറ്റിലപ്പിള്ളി പിതാവിൻ്റെ നിര്യാണം വലിയ ദുഃഖത്തോടുകൂടിയാണ് സ്വീകരിക്കുവാൻ സാധിച്ചത്. വ്യക്തിപരമായി എനിക്ക് വലിയൊരു നഷ്ടമാണ്. വലിയൊരു വടവൃക്ഷത്തിൻ്റെ തണലിലായിരുന്നു ഞാൻ കഴിഞ്ഞ 20 വർഷം. അതിൻ്റെ ഒരു കുളിർമ എത്ര മനോഹരമായിരുന്നുവെന്ന് തിരിച്ചറിയുകയാണ്.
കോഴിക്കോടുള്ള നിർമ്മലാശുപത്രിയിൽ വച്ച് മരണത്തെ പുൽകുന്നതുവരെയും വിശ്വാസത്തിലൂടെയും താൻ വശത്താക്കിയ കാനോൻ നിയമ പാണ്ഡിത്യത്തിലൂടെയും സഭയ്ക്കും സമൂഹത്തിനും എണ്ണ പകർന്ന ആ ജീവിതം ശോഭയുള്ളതായിരുന്നു. തൃശൂർ അതിരൂപതയുടെ മറ്റം ഇടവകയിൽ ചിറ്റിലപ്പിള്ളി ചുമ്മാർ കുഞ്ഞായി ദമ്പതിമാരുടെ 8 മക്കളിൽ ആറാമനായിട്ടായിരുന്നു പിതാവിൻ്റെ ജനനം. മറ്റം ഗ്രാമത്തിൽ നിന്നാണ് തൃശൂരിലേക്കും വത്തിക്കാനിലേക്കും മുംബൈയിലേക്കും താമരശ്ശേരിയിലേക്കുമുള്ള സഭാനിയോഗങ്ങളുമായി ചിറ്റിലപ്പിള്ളി പോളിൻ്റെ പ്രയാണം ആരംഭിക്കുന്നത്. മറ്റം saint ഫ്രാൻസിസ് ഹൈസ്കൂളിൽ നിന്ന് SSLCയും തേവര SH കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റും പാസ്സായ ശേഷമാണ് 1953 സെമിനാരിയിലേക്കുള്ള പ്രവേശനം. 1958 മംഗലപ്പുഴ മേജർ സെമിനാരിയിൽ ചേർന്നു. അവിടെ നിന്നുള്ള പഠനത്തിനു ശേഷം തിയോളജി പഠനത്തിനായി റോമിലെ ഊർബൻ സർവകലാശാലയിൽ ചേർന്നു. റോമിൽ വച്ചായിരുന്നു പട്ടമേറ്റത്. 1961 ഒക്ടോബർ 18 ബിഷപ്പ് മാർ മാത്യു കാവുകാട്ടിൽ നിന്നായിരുന്നു തിരുപ്പട്ടം സ്വീകരിച്ചത്.
തുടർന്ന് റോമിലെ ലാറ്ററൻ സർവകലാശാലയിൽ നിന്ന് കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഫാദർ പോൾ ചിറ്റിലപ്പിള്ളി 1966-ലാണ് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. ഇടവകകളിൽ അസിസ്റ്റന്റ് വികാരിയായും വടവാതൂർ മേജർ സെമിനാരിയിൽ പ്രൊഫസറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 1971-ലാണ് തൃശൂർ രൂപതയുടെ ചുമതലകളിലേക്കുള്ള പ്രവേശനം. ചാൻസലറായും വികാരി ജനറാളായും സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിലായിരുന്നു വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തൃശൂർ സന്ദർശനം. വികാരി ജനറാളായിരുന്ന മോൺസിഞ്ഞോർ പോൾ ചിറ്റിലപ്പിള്ളിയുടെ അക്ഷീണ പ്രയത്നമായിരുന്നു പാപ്പായുടെ സന്ദർശനം വൻ വിജയമാക്കിയത്. പിന്നീട് വിശുദ്ധനായി ഉയർത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പാദസ്പർശനമേൽക്കാൻ തൃശൂരിന് സാധിച്ചതിന് പുറകിലും മോൺസിഞ്ഞോർ പോൾ ചിറ്റിലപ്പിള്ളിയുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളുമായിരുന്നുവെന്ന് അന്നത്തെ ഓർഗനൈസിംഗ് സെക്രട്ടറി കൂടിയായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഓർമ്മിക്കുന്നു.
ഇതിൻ്റെ എല്ലാം പശ്ചാത്തലം ഒരു നല്ല വൈദികൻ, ഒരു നല്ല പണ്ഡിതൻ, അധ്യാപകൻ എന്നതിനേക്കാൾ അപ്പുറത്ത് ഒരു നല്ല അജപാലകനോടൊപ്പം അദ്ദേഹം വലിയ സംഘാടകനായിരുന്നു. അഭിമന്യ ചിറ്റിലപ്പി പിതാവിൻ്റെ സംഘാടന പാടകമും ഏറ്റവും വ്യക്തമായത് പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൃശ്ശൂർ സന്ദർശിച്ച വേളയിലാണ്. അദ്ദേഹം അതിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അന്ന് അതിൻ്റെ സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിച്ചപ്പോൾ പിതാവിൻ്റെ സംഘടനാ പാടവം വളരെ വ്യക്തമായി എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത വ്യക്തിത്വങ്ങളെ എല്ലാവരും ഒരുമിപ്പിച്ച് കൂട്ടി തൃശ്ശൂർ കണ്ട ഏറ്റവും വലിയ സംഭവമാക്കി ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തൃശ്ശൂർ സന്ദർശനം മാറ്റി. അദ്ദേഹം വ്യക്തിബന്ധങ്ങളുടെ വലിയ മനുഷ്യനാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ പോലും, പ്രത്യേകിച്ച് മെത്രാന്മാരുടെ സിനഡ് നടന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പല പ്രാവശ്യം വിളിച്ച് ഈ സഭ നേരിടുന്ന പ്രതിസന്ധികളെ, പലതരത്തിലുള്ള വെല്ലുവിളികളെ എങ്ങനെ നേരിടാമെന്ന് എന്നോട് ചർച്ച ചെയ്തത് ഞാനിപ്പോൾ.
സംഘാടനങ്ങളിൽ കാണിച്ച ആ മികവ് അദ്ദേഹത്തിൻ്റെ ഇടയവഴിയിലുടനീളം ദൃശ്യമായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ കുടുംബക്കൂട്ടായ്മകളുടെ ആശയം തൃശൂർ രൂപതയിൽ നടപ്പാക്കുന്നതിന് മുഖ്യ പങ്കുവഹിച്ചത് മോൺസിഞ്ഞോർ പോൾ ചിറ്റിലപ്പിള്ളിയായിരുന്നു. മുംബൈ നഗരത്തിൽ പ്രവാസികളായി കഴിയുന്നവർക്ക് വിശ്വാസത്തിൻ്റെ അത്താണിയൊരുക്കാൻ സന്നദ്ധനായി മുന്നിട്ടിറങ്ങിയത് മോൺസിഞ്ഞോറായിരുന്ന പോൾ ചിറ്റിലപ്പിള്ളിയായിരുന്നു.
ഞാൻ ഓർമ്മ വച്ച നാൾ മുതൽ എൻ്റെ മനസ്സിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പൗരോഹിത്യ സങ്കല്പം അത് ചിറ്റിലപ്പള്ളി പിതാവിൻ്റേതാണ്.
പിതാവ് പ്രസംഗിക്കുന്നത് പോലെ പ്രസംഗിക്കുവാൻ ചെറുപ്പകാലത്ത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പിതാവിൻ്റെ വാക്കുകൾ കടഞ്ഞെടുത്ത വാക്കുകളായിരുന്നു. അത് വീണ്ടും ആവർത്തിക്കുകയോ വിശദീകരിക്കുകയോ ചെയ്യേണ്ടതില്ലാത്ത വിധം അത്ര വ്യക്തമായിരുന്നു. ഈ പ്രായമായ സമയത്ത് പോലും വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി ആഴമായ ദൈവശാസ്ത്ര ചിന്തകളിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് സംസാരിക്കുവാൻ ചിറ്റിലപ്പള്ളി പിതാവിന് സാധിക്കുമായിരുന്നു. ഞാൻ ചെറുപ്പകാലം മുതൽ എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. തൃശ്ശൂർ അതിരൂപതയിൽ കുടുംബ പ്രേഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് കുടുംബ കൂട്ടായ്മകൾ ആദ്യം ആരംഭിച്ചത് ഈ ബിഷപ്സ് ഹൗസിന് ചുറ്റുമുള്ള കുടുംബ യൂണിറ്റുകളിലാണ്. ആദ്യം ആരംഭിച്ച കുടുംബ യൂണിറ്റുകളിൽ ഒന്നിലായിരുന്നു എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബ കൂട്ടായ്മയുടെ ആ ആദ്യ ഉത്സാഹം, ആദ്യ തീക്ഷ്ണതയുമായിട്ട് ഞങ്ങളുടെ യൂണിറ്റിൻ്റെ ചാർജുള്ള പോൾ ചിറ്റിലപ്പള്ളി അച്ഛൻ കടന്നു വന്നിരുന്നത് ഓർക്കുകയാണ്.
3 വൈദികർക്കൊപ്പം തൃശൂരിൽ നിന്ന് മുംബൈയിലേക്ക് വണ്ടി കയറിയെത്തി പോൾ ചിറ്റിലപ്പിള്ളി അങ്ങനെ കല്യാൺ രൂപതയ്ക്ക് ബീജാവാപം ചെയ്യുകയായിരുന്നു. മുംബൈ നഗരത്തിൻ്റെ ചേരികളിലും തെരുവുകളിലും മിഷൻ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സംഘം ആദ്യം 40ഓളം സെന്ററുകൾ രൂപീകരിക്കുകയായിരുന്നു. ഓരോ കേന്ദ്രങ്ങളും സന്ദർശിച്ച് അവിടെയുള്ള കുടുംബങ്ങളെ പരിചയപ്പെടുകയും അവരുടെ വിശേഷങ്ങൾ തിരക്കുകയുമായിരുന്നു പ്രവർത്തനം. ഇവിടങ്ങളിലെ സീറോ മലബാർ സഭാംഗങ്ങൾക്കാവശ്യമായ സേവനം നൽകുകയും ശനി ഞായർ ദിവസങ്ങളിൽ സീറോ മലബാർ റീത്തിൽ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടും പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയുമായിരുന്നു. ധാരാവി ഉൾപ്പെടെയുള്ള ചേരികളിലെ പ്രവർത്തനങ്ങൾക്ക് പലരും മടിച്ചു നിന്നപ്പോൾ വൈദികനായ പോൾ ചിറ്റിലപ്പിള്ളി അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയായിരുന്നു. ധാരാവിയിലെ അസൗകര്യങ്ങളിലേക്കും മനം മടുപ്പിക്കുന്ന ചുറ്റുപാടുകളിലേക്കും അദ്ദേഹം മടിയില്ലാതെ കടന്നു ചെന്നു. ദിവസങ്ങൾ നീണ്ട ശുശ്രൂഷകൾക്കു ശേഷം അവിടെ നിന്നുള്ള 200ഓളം പേരെയാണ് അദ്ദേഹം വിശ്വാസവഴിയിലേക്കടുപ്പിച്ചത്. തങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ മറ്റുള്ളവർ അറിയുന്നത് അവിടെയുള്ളവർക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ലെന്ന് ബിഷപ്പ് പറഞ്ഞിരുന്നു.
എന്നാൽ പ്രത്യേക പരിഗണനകളോടെയുള്ള പ്രവർത്തനത്തിലൂടെ അവരെ ഹൃദയത്തോട് ചേർക്കാൻ മാർ പോൾ ചിറ്റിലപ്പിള്ളി പിതാവിനായി. മുംബൈയിൽ കല്യാൺ രൂപത എന്ന കഠിനമായ ദൗത്യത്തിന് തുടക്കം കുറിച്ചപ്പോൾ ആ ദൗത്യം പോൾ ചിറ്റിലപ്പിള്ളിയെ ഏൽപ്പിക്കാൻ സീറോ മലബാർ സഭയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അങ്ങനെ കല്യാൺ രൂപതയുടെ പ്രഥമ മെത്രാനായി ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പിള്ളി നിയമിതനാകുകയായിരുന്നു. 10 വർഷത്തോളം രൂപതയെ നയിച്ച ബിഷപ്പ് കല്യാൺ രൂപതയ്ക്ക് ശക്തമായ അടിത്തറയാണുയർത്തിയത്. ഐക്യം, സ്നേഹം, ത്യാഗം എന്ന ആദർശവാക്യമാണ് ബിഷപ്പ് തൻ്റെ ദൗത്യത്തിനായി സ്വീകരിച്ചത്. ചിതറിക്കിടക്കുന്നവരെ ഐക്യത്തിലേക്കും സ്നേഹത്തിലേക്കും വിശുദ്ധ ബലിയിലേക്കും നയിക്കുക എന്നതായിരുന്നു ബിഷപ്പ് കൈക്കൊണ്ട സമീപനം.
കല്യാൺ രൂപതാംഗങ്ങളെ സംബന്ധിച്ച് അഗാധമായ ദുഃഖമുണ്ട്. കല്യാൺ രൂപത ഇന്ന് എന്തായിരിക്കുന്നുവോ അതിന് കാരണം അഭിവന്ദ്യ ചിറ്റിലപ്പിള്ളി പിതാവ് രൂപതയ്ക്ക് വളരെ ശക്തമായ ഒരു അടിത്തറയിട്ടു എന്നുള്ളതാണ്. പിതാവ് ഈ രൂപതയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ വളരെയേറെ പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. സഭാമക്കളെ, ചിതറിക്കിടക്കുന്ന സഭാമക്കളെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൊണ്ടുവരിക, അതോടൊപ്പം ഇല്ലായ്മയിൽ നിന്നും ഈ രൂപതയെ വളർത്തിക്കൊണ്ടുവരിക. പിതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് പിതാവിൻ്റെ പ്രേഷിത ചൈതന്യവും അതോടൊപ്പം ഈ രൂപതയ്ക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുവാനുള്ള നിറഞ്ഞ ഒരു സന്നദ്ധതയും. ഞാൻ വിശേഷിപ്പിക്കും അഭിവന്ദ്യ ചിറ്റിലപ്പിള്ളി പിതാവ് ഒരു പുതിയ പൗലോസ് ശ്ലീഹായായിരുന്നു. ആ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് തീഷ്ണത കൊണ്ട് എരിയുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ.
രൂപതയുടെ ആധ്യാത്മികവും ഭൗതികവുമായ പുരോഗതിയിൽ രൂപതയെ നയിക്കാനുള്ള ശ്രമകരമായ ദൗത്യമായിരുന്നു ബിഷപ്പിൻ്റേത്. മുംബൈയിലെ നഗരജീവിതത്തിൽ നിന്നും കർഷക മണമുള്ള താമരശ്ശേരിയിലേക്കായിരുന്നു പിതാവിൻ്റെ അടുത്ത ദൗത്യം. 1987 ഒട്ടും മടികൂടാതെ താമരശ്ശേരിയിലേക്കെത്തിയ ബിഷപ്പ് വ്യത്യസ്തമായ മേഖലയിൽ വേറിട്ട ശൈലിയാണ് ആവിഷ്കരിച്ചത്. നവീകരിക്കുക, ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു താമരശ്ശേരിയിലെ ഇടയവഴിയിൽ പിതാവുയർത്തിയ ആദർശവാക്യം.
13 വർഷക്കാലം അചഞ്ചലമായ ധീരതയോടെയാണ് ബിഷപ്പ് രൂപതയെ മുന്നിൽ നിന്ന് നയിച്ചത്. രൂപതയുടെ മൂന്നാമത് ബിഷപ്പായെത്തിയ മാർ പോൾ ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ രൂപത നടന്നു കയറിയത് വിശ്വാസത്തിൻ്റെയും പുരോഗതിയുടെയും ഉന്നതികളിലേക്കായിരുന്നു. ഇക്കാലയളവിലുണ്ടായ പള്ളികളുടെ എണ്ണവും വിശ്വാസ കൂട്ടായ്മകളും ദൈവിക വിളികളും അതിൻ്റെ സാക്ഷ്യങ്ങളായി നിലനിൽക്കുകയാണ്. താമരശ്ശേരിയിൽ കത്തീഡ്രൽ ദേവാലയം, പുല്ലുപാറ ബഥാനിയ ധ്യാനകേന്ദ്രത്തിൻ്റെ പുനർനിർമ്മാണം, നിത്യാരാധന കപ്പേള തുടങ്ങി ആത്മീയ വളർച്ചയുടെ കേന്ദ്രങ്ങളിൽ ഊർജം പകർന്നാണ് ബിഷപ്പ് തൻ്റെ ഇടയ ജീവിതം അവിസ്മരണീയമാക്കിയത്. സമുദായത്തിലെ സമർത്ഥരായ കുട്ടികൾക്ക് ഉപരിപഠനത്തിനും ജോലി ലഭ്യതയ്ക്കും വേണ്ടി സ്റ്റാർട്ട് ട്രെയിനിംഗ് സെന്റർ ആരംഭിച്ചതും ബിഷപ്പിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരമായിരുന്നു. താമരശ്ശേരി രൂപതാധ്യക്ഷനായിരിക്കെ രൂപതയെ വിശ്വാസത്തിലൂടെ ധീരമായി നയിച്ച ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പിള്ളിക്കെതിരെ പിണറായി വിജയൻ നടത്തിയ പരാമർശങ്ങൾ ഏറെ വിവാദമായിരുന്നു. മത്തായി ചാക്കോ MLAയുടെ മൃതദേഹ സംസ്കാരത്തെക്കുറിച്ചുള്ള ബിഷപ്പിൻ്റെ പ്രതികരണങ്ങളാണ് പിണറായിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തിയത്. മോശമായ വാക്കുകൾ കൊണ്ടായിരുന്നു അന്ന് പിണറായി വിജയൻ ബിഷപ്പിനെ പരാമർശിച്ചത്. ആ പരാമർശം ഏറെ വിമർശനങ്ങൾക്കിടയാക്കി. ബിഷപ്പ് തൻ്റെ ധീരമായ നിലപാടിൽ ഉറച്ചുനിന്നു. അതേസമയം തന്നെ മുറിപ്പെടുത്തിയ പിണറായി വിജയനോട് ക്ഷമിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ആത്മകഥയായ കൃപയുടെ വഴിയിൽ എന്ന പുസ്തകത്തിൻ്റെ 47-ാമത്തെ താളുകളിലായിരുന്നു രാഷ്ട്രീയ വിവാദമുയർത്തിയ പരാമർശത്തിന് ബിഷപ്പ് സ്നേഹത്തിൻ്റെയും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും ഭാഷയിൽ മറുപടി നൽകിയത്. 22 വർഷത്തെ ഇടയ ദൗത്യത്തിനു ശേഷം 2010-ലാണ് രൂപതാധ്യക്ഷ പദവിയിൽ നിന്നും വിരമിച്ച് വിശ്രമജീവിതം ആരംഭിച്ചത്.
അവസാന നിമിഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണം. മരിക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണം, രോഗിലേപനം എനിക്ക് നൽകണം. എൻ്റെ അടുത്ത പിതാവ് കുമ്പസാരിച്ചു. എനിക്ക് രോഗിലേപനം നൽകി നിത്യതയിലേക്ക് യാത്രയാക്കുവാനുള്ള വലിയ ഭാഗ്യമാണ് എനിക്ക് ലഭിച്ചത്. കാരണം ഒരു വിശുദ്ധനായ മേൽപ്പട്ടക്കാരന് രോഗിലേപനം നൽകുവാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് നൽകിയതിനെ ഓർത്ത് ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു.
ബിഷപ്പിൻ്റെ വിയോഗത്തിലൂടെ നഷ്ടമായത് വിശ്വാസ സമൂഹത്തിൻ്റെ നക്ഷത്രത്തിളക്കമുള്ള ഇടയശ്രേഷ്ഠനെയാണ്.